വനംവകുപ്പിന്റെ സൗരോർജ്ജ തൂക്കുവേലിയും സൗരോർജ്ജ വേലിയും തകർത്ത് കാട്ടാന കൃഷി നശിപ്പിച്ചു. വനം ജീവനക്കാരെ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വാച്ചർമാർ സ്ഥലത്തെത്തി സൗരോർജ്ജ വേലിയിൽ നിന്നും മരം വെട്ടിമാറ്റി വേലി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. നെല്ലിയാമ്പതി റേഞ്ചിലെ തിരുവഴിയാട് സെക്ഷനിലെ കരിമ്പാറയ്ക്കടുത്ത് കൽച്ചാടിയിലാണ് കാട്ടാന മരം തൂക്കുവേലിയിലേക്കും സൗരോർജ്ജ വേലിയിലേക്കും തള്ളിയിട്ട് കൃഷിയിടത്തിൽ ഇറങ്ങിയത്. തൂക്കുവേലിയിലെ കമ്പികളും വൈദ്യുതവേലിയും ഇതോടെ പൊട്ടിവീണ് വൈദ്യുതിവേലി കാലുകളും മറിഞ്ഞു വീണു. രണ്ടു തരം വൈദ്യുതവേലികളും തകർത്ത് മരക്കൊമ്പുകൾക്കിടയിലൂടെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാന കർഷകരായ ജംഷീദ് ഹസൻ, എം അബ്ബാസ് ഒറവൻചിറ എന്നിവരുടെ റബ്ബർ തോട്ടത്തിലൂടെയും കൃഷിയിടങ്ങളിലൂടെയും നടന്ന കാട്ടാന ചേവിണി ഖാദറിന്റെ കൃഷിയിടത്തിലെ തെങ്ങുകൾ നശിപ്പിച്ചു. സമീപത്തെ കർഷകരായ രാധാകൃഷ്ണൻ, രാജു, എൽദോസ് പണ്ടിക്കൂടി എന്നിവരുടെ കൃഷിയിടങ്ങളിലും ചവിട്ടി നടന്ന് നാശം വരുത്തി. തുടർച്ചയായി കാട്ടാനയും മാനും കാട്ടുപന്നികളും മറ്റു വന്യമൃഗങ്ങളും സ്ഥിരമായി വരുന്ന കൽച്ചാടി മേഖലയിൽ തൂക്കുവേലി പണി പൂർത്തിയായിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. തൂക്കുവേലി പൂർത്തിയായതിനു ശേഷം ആദ്യമായാണ് കാട്ടാന വേലി തകർത്ത് കൃഷിയിടത്തിലെത്തുന്നത്. ഇതോടെ കോടികൾ ചെലവഴിച്ച വനമേഖലയോട് ചേർന്ന് നിർമ്മിച്ച തൂക്കുവേലിയിലൂടെയുള്ള പ്രതീക്ഷയും നഷ്ടപ്പെട്ടെന്ന് പ്രദേശത്തെ കർഷകർ പരാതിപ്പെട്ടു. സൗരോർജ്ജ തൂക്കുവേലി കാട്ടാന തകർത്തതോടെ കരിമ്പാറ മേഖലയിലുള്ളവർ ഭീതിയിലായി. തൂക്കുവേലികളും സൗരോർജ്ജ വേലികളും സ്ഥാപിക്കുമ്പോൾ നിശ്ചിത അകലത്തിൽ വേലികൾക്ക് ഹാനികരം ഉണ്ടാവാതിരിക്കുന്നതിന് നിശ്ചിത അകലത്തിൽ പ്രദേശത്തെ വേലികൾക്ക് സമീപം വിസ്താ ക്ലിയറൻസ് നടത്തിയിട്ടില്ലെന്ന ആക്ഷേപമുയർന്നു. കൂടാതെ വൈദ്യുത വേലികളിൽ മൃഗങ്ങളോ മരക്കൊമ്പുകളോ വീഴുകയോ മനുഷ്യൻ അപകടം പറ്റുകയോ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയോ ചെയ്താൽ സമീപവാസികൾക്കോ വനം വാച്ചർമാരെയോ വിവരമറിയിക്കുന്നതിനായി സ്ഥാപിച്ച അലാറം പ്രവർത്തിക്കുന്നില്ലെന്നും പരാതി ഉയർന്നു. UTV news, Palakkad.